Hello viewers, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ ചൂട് കാലമല്ലേ, നമുക്ക് നല്ലൊരു പച്ചമാങ്ങ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു മൂവാണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏത് മാങ്ങയാണെങ്കിലും എടുക്ക എടുത്താൽ കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കണം. പിന്നെ ഒരു ചീനിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം. പിന്നെ ഒരു ലേശം ഉപ്പും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് തണുത്ത വെള്ളം വേണം. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് ഈ മാങ്ങയുടെ തൊലി ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. ചിലർ തൊലി കളയാതെ ഇത് ഉണ്ടാക്കട്ടെ, ഞാനിതിപ്പോൾ തൊലി കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് തൊലി കളഞ്ഞിട്ടൊന്ന് ചെറുതാക്കി മുറുക്കിയെടുക്കട്ടെ. അപ്പം മാങ്ങ ചെറുതാക്കി ഞാൻ നുറുക്കിയെടുത്തു. ഇനി നമുക്ക് ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. വലിയ ജാറിലിടുമ്പോൾ ചിലപ്പോൾ നല്ലപോലെ അരയില്ല, അതുകൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടത് നല്ലപോലെ അരച്ചെടുത്തു മാങ്ങ. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, അത് മിക്സിയുടെ വലിയ ജാറുണ്ട്, ചെറിയ ജാറിൽ അത് കൊള്ളില്ല, അപ്പോൾ വലിയ ജാറുണ്ട്, അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ചിലരിതിൽ പുതിനയിലൊക്കെ കൂട്ടിട്ടാ, പക്ഷേ ഞാൻ ഇതൊന്നും കൂട്ടണില്ല, ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചീനി മുളക്, ഒരു വെളുത്ത ചീനി മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്, അതും ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച്, തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടാലും മതി, ഞാൻ തണുത്ത വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇതൊന്നും കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് അരച്ചെടുത്ത് കഴിഞ്ഞ് ഞാൻ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പം ഇനി ഇത് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാം, പക്ഷേ ഞാൻ ഇത് അരച്ചെടുക്കണമെന്നൊന്നുമില്ല. അരച്ചെടുക്കാതെ തന്നെ ഇതിൽ ഒരു ഇതുമില്ല. അപ്പം ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.